Rahul Gandhi നയിക്കുന്ന ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടമാണ് January 14-ന് ആരംഭിക്കാൻ പോകുന്നത്. manipur ഇൽ നിന്നും മുംബൈയിലേക്കാണ് ഈ പദയാത്ര. ഈ യാത്രക്ക് Bharat Jodo Nyay Yatra എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഈ പദയാത്ര വടക്ക് കിഴക്കൻ manipur ഇൽ നിന്നും ആരംഭിച്ച് രാജ്യത്തിന്റെ കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് മുംബൈയിലേക്ക് പോകും. manipur ഇന്റെ തലസ്ഥാനമായ ഇംഫാലിൽ നിന്നും January 14-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് യാത്ര ആരംഭിക്കും. congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത്. 6700 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ യാത്ര രാജ്യത്തെ 15 സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ യാത്രയിൽ പങ്കെടുക്കാൻ എല്ലാ സഖ്യകക്ഷികളോടും congress അഭ്യർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ യാത്രയിൽ rahul gandhi 67 ദിവസങ്ങളിലായിട്ടാണ് 6700 കിലോമീറ്റർ സഞ്ചരിക്കുന്നത്. 15 സംസ്ഥാനങ്ങളിലെ 110 ജില്ലകളിലൂടെയാണ് യാത്ര കടന്നു പോകുന്നത്. ഈ യാത്രയിൽ അദ്ദേഹം 100 ലോക്‌സഭാ മണ്ഡലങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. യാത്ര ഒടുവിൽ മുംബൈയിലാണ് സമാപിക്കുന്നത്. കഴിഞ്ഞ ഭാരത് ജോഡോ യാത്രയിൽ 12 സംസ്ഥാനങ്ങളിലായി 75 ജില്ലകളിലൂടെയാണ് 5 മാസത്തിനിടെ rahul gandhi സഞ്ചരിച്ചത്. അന്ന് കർണാടക, തെലങ്കാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലൂടെ യാത്ര കടന്നുപോയിരുന്നു. അടുത്തിടെയാണ് ഈ സംസ്ഥാനങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. കർണാടക, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കാൻ ഈ യാത്ര കൊണ്ട് congress ഇന് സാധിച്ചിരുന്നു. എന്നാൽ രാജസ്ഥാൻ, മധ്യപ്രദേശ് തുടങ്ങിയ ഹിന്ദി ബെൽറ്റ് സംസ്ഥാനങ്ങളിൽ congress ഇന് കാര്യമായ നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതും ഹിന്ദി ബെൽറ്റിലാണ്. യാത്രയുടെ മധ്യഭാഗം ഹിന്ദി ബെൽറ്റിലെ സംസ്ഥാനങ്ങൾക്കിടയിലായിരിക്കും. 6700 കിലോമീറ്റർ യാത്രയിൽ rahul gandhi ഉത്തർപ്രദേശിൽ മാത്രം 1100 കിലോമീറ്റർ സഞ്ചരിക്കുന്നുണ്ട്. manipur, നാഗാലാൻഡ്, അസം, അരുണാചൽ പ്രദേശ്, മേഘാലയ, പശ്ചിമ ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിങ്ങനെ 15 സംസ്ഥാനങ്ങളിലൂടെയാണ് rahul gandhi ഈ യാത്രയിൽ സഞ്ചരിക്കുന്നത്. യാത്ര വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള പ്രതീക്ഷയാണ് congress ഇനുള്ളത്. BJP അയോധ്യയിലെ രാമക്ഷേത്രം തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കുമ്പോൾ അതിനെ മറികടക്കാൻ പറ്റുന്ന തരത്തിലേക്ക് യാത്രയെ എത്തിക്കാൻ സാധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ജനങ്ങളിൽ എത്തിക്കേണ്ട വിഷയങ്ങൾ കൃത്യമായി സംസാരിക്കാൻ ഈ യാത്ര കൊണ്ട് സാധിക്കും എന്നതിൽ തർക്കമില്ല. മറ്റു പ്രതിപക്ഷ മുന്നണികളും പ്രമുഖ വ്യക്തിത്വങ്ങളും യാത്രയുടെ ഭാഗമായി മാറുമ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു ചരിത്രം തന്നെ കുറിക്കപ്പെടുമെന്ന് തന്നെയാണ് കരുതുന്നത്.